Welcome to Reeja's YouTube channel.
ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ കുറച്ച് ദിവസങ്ങളായിട്ട് ആകെ തിരക്കിലാണ് ഞങ്ങൾ. എന്നും യാത്രകളാണ്. എന്തായാലും ഇതൊക്കെ ഞങ്ങൾ നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഇവിടെയുള്ളൂ. ഓരോരുത്തരായി പല സ്ഥലങ്ങളിലേക്ക് പോകുവാണ്. സോ അത്രയും നാൾ നമ്മളങ്ങ് അടിച്ചു പൊളിക്കാമെന്ന് വെച്ചു. ഇന്നത്തെ യാത്ര ലാവൻഡർ ഫീൽഡിലേക്കാണ്. ഇതിനു മുന്നേ ഒരു ദിവസം ലാവൻഡർ ഫാം കാണാൻ ഞങ്ങൾ പ്ലാൻ ഇട്ടെങ്കിലും അന്ന് നടന്നില്ല. നമുക്ക് ഒരാൾക്ക് $10 അവിടെ എൻട്രി പാസ്സായിട്ടുള്ളത്. അത് കൊടുത്ത് ഞങ്ങൾ അകത്ത് കയറി. എന്ത് ഭംഗിയാണല്ലേ! നമ്മുടെ ബോയ് സിനിമയിലെ പാട്ടാണ് എനിക്ക് ഓർമ്മ വന്നത് ഇത് കണ്ടപ്പം. അതുപോലൊരു വീഡിയോ വേണമെന്നൊക്കെയുണ്ട്, പക്ഷെ അത്രയൊന്നും നമുക്ക് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മുടെ കയ്യിലുള്ളതൊക്കെ വെച്ച് ചെറിയൊരു വീഡിയോ ഞങ്ങളും തട്ടിക്കൂട്ടിയെടുത്തു. ദാ ആ റീലിൻ്റെ ലിങ്ക് ഇവിടെയുണ്ട്. പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര വെയിലായിരുന്നു. വെയിൽ കൊണ്ട് കരിയാറായ പോലെ തോന്നി. അങ്ങനെ തോന്നിയപ്പം അവിടെ ഒരു നമുക്ക് ഇരിക്കാനായിട്ട് കുറച്ച് സ്ഥലമുണ്ടായിരുന്നു, നല്ല തണലൊക്കെ ഉള്ള. അവിടെ കയറി ഞങ്ങളിരുന്നു. അവിടെ ഇരുന്നും കുറച്ച് റീൽസൊക്കെ എടുത്ത്. ക്രൈസ്റ്റ് ചർച്ച് എയർപോർട്ട് ഇതിനടുത്തായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കുമ്പോൾ ഇഷ്ടംപോലെ ഫ്ലൈറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പാറി പാറി പറക്കുന്നത് നമുക്ക് കാണാം. അത് തന്നെ ഒരു നല്ല രസമാണ്. പിന്നെ നമുക്കിന്ന് വൈകിട്ട് വേറൊരു പ്രോഗ്രാമുണ്ട്. ജിനോ ചേട്ടൻ്റെയും ലിഡിയയുടെയും വീട്ടിൽ കരോളുകാർ വരുന്നുണ്ട്. അപ്പം നമുക്ക് അവിടെ പോകണം. അപ്പം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞങ്ങളൊരു 4:30 കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ അവരുടെ വീട്ടിലേക്ക് പോയി. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് കണ്ടപ്പം അയാൻകുട്ടനൊരു ആഗ്രഹം, അവനും വോയിസ് ഓവർ ചെയ്യണമെന്ന്. സോ ഇനിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ അയാനാണ് പറയുന്നത്.
അയാനും റീജയും പറഞ്ഞു.
ഓക്കെ.
സണ്ണിഡേ ആണ്. നല്ല ഭംഗി കാണാനുണ്ട്. അവിടെ ഒരു ഹൗസ് ഉണ്ടായിരുന്നു, പിന്നെ അവിടെ ഒരു ചെയർ ഉണ്ടായിരുന്നു, പിന്നെ അവിടെ ഒരു ലീഫ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പിന്നെ ഒരു ഫ്രണ്ട് എൻ്റെ ഒരു ഞാൻ ഒരു കൊച്ചിനോട് കളിച്ചു. പിന്നെ അത് റീജി എല്ലാവരും വന്നാണ് അവരെ അവരുടെ ഫാമിൽ. Small airplane came and that's so nice, and the chair so many colors, and there's a house and there's some pools and there's some leaves and there's some sand and there's some rocks and there's another house, and I played with someone. Thank you for watching. See you in the next week. Like and share and subscribe.